ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് തമിഴ്നാട് സ്റ്റേറ്റിലുള്ള ഒരു തേഴി തേയില ഫാക്ടറിയിലാണ് നമ്മളുള്ളത്. അതായത് തേയില നമ്മുടെ ചായപ്പൊടി എങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു കാണുന്ന ഒരു പുറത്ത് നിന്ന് ഈ ഒരു കാണുന്ന ചെയിൻ വഴിയാണ് ആദ്യം അവർ കളക്ട് ചെയ്ത തേയില ഇങ്ങനെ ഈ ഒരു ചെയിൻ വഴി ഇതിൻ്റെ മുകളിലേക്ക് എത്തിച്ച് ഈ ഒരു മെഷീനിലേക്ക് എത്തിക്കുന്നു. ആ ഒരു തേയില ഇതേപോലെ ആദ്യം ഇതേ ഇതുപോലെ കൂട്ടി നിരത്തി നീളത്തിലുള്ള ഓരോ ട്രെയിലാക്കിയിട്ട് വെക്കുന്നു. അതിനുശേഷം ഇതുപോലെ ഈ ചേച്ചി ചെയ്യുന്നത് പോലെ അവിടെ ഒരു ഹോളുണ്ട്, വലിയൊരു ഹോളുണ്ട്. മുകളിലത്തെ തട്ടിലാണ് ഇപ്പോൾ ഇവർ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. മുകളിലുള്ള തട്ടിൽ ലാസ്റ്റ് പ്രൊസീജിയേഴ്സ് ഇത് മാത്രമാണ്. ആദ്യം മുകളിലേക്ക് തേയില എത്തിക്കും, അതുപോലെ തന്നെ അവിടെ നീളത്തിൽ കൂട്ടിയിടും. പിന്നെ ഇതുപോലെ തന്നെ ആ കാണുന്ന ഹോളിലേക്ക് ഇങ്ങനെ ഈ ഒരു പച്ച തേയില ഇങ്ങനെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ വർക്ക്. മുകളിൽ നിന്നും ഇപ്പോൾ സീസൺ കുറവായത് കൊണ്ടാണ് ഇത്ര കുറച്ച് ഈ ഒരൊറ്റ ട്രെയിലിൽ മാത്രം ഈ തേയില ഉള്ളത് എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. സീസൺ ഉള്ള സമയത്താണെങ്കിൽ ആ കാണുന്ന ഒരൊറ്റ ട്രേ പോലെ പത്ത് പതിനഞ്ച് ട്രേകൾ അവിടെയുണ്ട്. അത് എല്ലാം വർക്കിംഗ് ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. മുകളിൽ നിന്ന് ഇട്ട് കൊടുക്കുന്ന ആ ഒരു തേയിലയുടെ ഇല ഇതുപോലെ പൊടിച്ച് താഴെ ആദ്യത്തെ പ്രൊസീജിയേഴ്സ് ഇങ്ങനെയാണ് നടക്കുന്നത്. താഴെ ഇതുപോലെ പൊടിച്ച് ഇങ്ങനെ കയറി പോകുന്നു. ഇവിടെ മുതൽ അവസാനം ഇനി ഈ ഒരു ചായപ്പൊടി ഉണ്ടാവുന്നത് വരെ നമ്മൾ ആരുടെയും അവിടെയുള്ള ജോലിക്കാരുടെ ആരുടെയും കൈകൊണ്ടോ മറ്റോ ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ് സത്യം. അതായത് ഇനി മുതൽ മേലെയുള്ള ആ ചേച്ചി ആ ഹോളിലേക്ക് ആ തേയിൻ്റെ തേയിലയുടെ ഇല ഇട്ട് കൊടുത്തത് കഴിഞ്ഞാൽ പിന്നെ തേ ചായപ്പൊടി ചാക്കിലാവുന്നത് വരെ നമ്മുടെ മനുഷ്യന്മാരാരുടെയും ഒരു കൈകൊണ്ടുള്ള ഒരു ഒരു ജോലിയും ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ആ തേയില ചതച്ച് വന്ന തേയില രണ്ടാമത്തെ സെക്ഷനിൽ ഇതുപോലെ ഇങ്ങനെ ആയി മാറും. അത് ഈ ഒരു മെഷീനിലേക്ക് വന്ന് കുറച്ചുകൂടി സോഫ്റ്റായിട്ടുള്ള പൊടിയായിട്ട് ഈ ഒരു മെഷീനിലൂടെ ഇങ്ങനെ കടന്നു പോവും. അടുത്ത മെഷീനിലേക്ക് വന്ന് ചാടും. അവിടെ എത്തുമ്പോഴേക്കും കൂടുതൽ തരിയായിട്ട് മാറുകയും ഇതിൻ്റെ പച്ച കളറ് പൊതുവെ മാറി വരികയും ചെയ്യുന്നു. അടുത്ത മെഷീനിലേക്ക് ചാടി ഏകദേശം ഒരു ചായപ്പൊടിയുടെ കളറായി ഇവിടെ എത്തുമ്പോഴേക്ക് അത് മാറുന്നു. അതിനുശേഷം ഇതേപോലെ നീളത്തിലുള്ള ഒരു ലൈനായിട്ട് അതിങ്ങനെ അടുത്ത മെഷീനിലേക്ക് പോവും. ഇവിടെ നിന്നും ആ കാണുന്ന മെഷീനിലേക്കാണ് അടുത്ത അടുത്ത പ്രൊസീജിയേഴ്സ്. ഈ സ്ഥലത്തിലൂടെ നമുക്ക് ഞങ്ങൾ വന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ ചായപ്പൊടി വാങ്ങാനാണ് ഇങ്ങോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ഒരു മാനേജറോട് സംസാരിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒന്ന് കാണാനും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾ കുഴപ്പമില്ല, നിങ്ങൾ പോയി കണ്ടോളൂ എന്ന് പറഞ്ഞ് സമ്മതം തന്നു. അതുപോലെ തന്നെ നമ്മൾ ഇത് വന്ന് കാണാൻ ശ്രമിക്കുമ്പോൾ കാണാൻ വരും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെരുപ്പ് നമ്മൾ പുറത്ത് ചപ്പൽസെല്ലാം പുറത്ത് അഴിച്ചിട്ടിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. കാരണം ഇത് ഒരു ഫുഡിൻ്റെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് നമ്മുടെ ചെരുപ്പൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. കുറച്ച് മെഷീനുകളിലൂടെ എല്ലാം വന്നതിന് ശേഷം അവസാനം ഈ ഒരു തരത്തിലായിട്ട് ഇവിടെ വന്ന് വീഴും. അവസാനം ഇതാ ഇവിടെ എത്തുന്നു എത്തുമ്പോഴേക്കും ഏകദേശം നമ്മുടെ ഒരു ചായപ്പൊടിയുടെ രൂപത്തിലായി മാറി. ഈ ഒരു കാണുന്ന ചതക്കുന്ന മെഷീനിലെല്ലാം ഇത് വന്ന് കയറി ഇറങ്ങുന്നതോടുകൂടി ഏകദേശം ഒരു ചായപ്പൊടിയുടെ ചായപ്പൊടിയുടെ രൂപത്തിൽ ഇവിടെ ഇവിടെ എത്തുമ്പോഴേക്ക് തന്നെ ഇതായി മാറുന്നു.
ഇവിടെ ഇത് നല്ല ചായപ്പൊടി, ചെറിയ തരിയുള്ള ചായപ്പൊടിയും വലിയ തരിയുള്ള ചായപ്പൊടിയും തരംതിരിക്കുന്ന ഒരു മെഷീനാണ് ഈ കാണുന്നത്. അങ്ങനെ ആ ചെറിയ തരിയുള്ള ചായപ്പൊടി വേർതിരിച്ച ശേഷം ആ ചെറിയ തരിയുള്ള ചായപ്പൊടിയാണ് ഈ വഴിയിലൂടെ കടന്നു വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം നമ്മുടെ ചായപ്പൊടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് മെഷീനിലൂടെ കൂടി ഇത് കടന്നു പോവും. മനുഷ്യൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ് ഞാൻ ആലോചിച്ചു പോയത്. കാരണം ആ മുകളിൽ നിന്നും ആ ഇല ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു വർക്ക് മാത്രമാണ് മനുഷ്യൻ ചെയ്യുന്നത്. ബാക്കി ഇതേപോലെ ചായപ്പൊടി ആയി വരുന്നത് പോലെ മനുഷ്യന് കൈകൊണ്ടൊന്ന് തൊടുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അവസാനം ഇതാ ഇവിടെ വന്നാണ് ചായപ്പൊടിയായിട്ട് ലാസ്റ്റ് വന്ന് ചേരുന്ന സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഇവിടെ നിന്നാണ് പേക്കിങ്ങും കാര്യങ്ങളുമെല്ലാം ചെയ്യുന്നത്. ഇതാ ഇതേപോലെ ഇവിടെ വന്ന് വീഴും ചായപ്പൊടി. ചായപ്പൊടി ആയതിനു ശേഷം ഇവിടെ വന്ന് വീണാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതാ ഇതേപോലെ ചാക്കുകളിൽ വന്ന് നിറയും. ഈ ഒരു ചാക്ക് എടുത്ത് ലോഡിങ് അൺലോഡിങ് ചെയ്യേണ്ട പണി മാത്രമാണ് നമ്മൾ മനുഷ്യർ ചെയ്യേണ്ടത്. ബാക്കിയെല്ലാം മെഷീനുകളാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ചാക്കാക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ ലോറി ഇതിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. ഇവിടെ നിന്ന് ലോഡാക്കും. അങ്ങനെ ലോഡായതിനു ശേഷം ലോറി എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇതാണ് ചായപ്പൊടിയുടെ നിർമ്മാണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. See you, bye bye.